ഹലോ, നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Varanasi യിലെ Shivaratri യുടെ കാഴ്ചകൾ കേട്ടോ. നമ്മൾ Shivaratri ആഘോഷിക്കാൻ വേണ്ടി നേരെ Varanasi റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് നേരെ നമ്മൾ ഏതെങ്കിലും ഘാട്ടിലേക്ക് പോയിട്ട് അവിടെ ഒരു സ്റ്റേ എടുക്കാനുള്ള പരിപാടിയില്ല കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് ഒരു ഓട്ടോറിക്ഷ പിടിച്ചിട്ട് നേരെ പോയി ഒരു ആശ്രമത്തിലേക്ക് കേട്ടോ. അവിടെ ചെറിയ പൈസക്ക് നമുക്ക് സ്റ്റേ കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഫ്രണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ അങ്ങോട്ടാണ് പോയത്. അവിടെ നമുക്ക് മുപ്പത് രൂപ കൊടുത്താൽ നമുക്കവിടെ ആ റൂമിൽ കിടന്നുറങ്ങാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ബെഡ് കാര്യങ്ങളൊന്നുമില്ല, നിലത്ത് കിടക്കണം, അത്രയേ ഉള്ളൂ.
Turn right.
അങ്ങനെ രാത്രി ഇതാ നമ്മൾ ലേറ്റായിട്ട് തന്നെ ആശ്രമത്തിലെത്തിയത്. അപ്പോൾ ആശ്രമത്തിലെത്തി അപ്പം തന്നെ കിടന്നുറങ്ങി കേട്ടോ. ഇനി രാവിലത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. രാവിലെ എണീക്കുമ്പോൾ തന്നെ കുറച്ച് പൂജ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു താഴെ കേട്ടോ. താഴെ ഒരു അമ്പലം പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അവിടെ കുറച്ച് പൂജകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഫുള്ള് മണി മുഴക്കങ്ങളും പിന്നെ Shivaratri സ്പെഷ്യലായിട്ട് എന്തൊക്കെയാണ് നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഒരു മോർണിംഗ് വാക്ക് എന്ന രീതിയിൽ നമ്മൾ ഓരോ ഘാട്ടുകൾ കാണാമെന്ന് വെച്ചിട്ട് പയ്യെ ഇറങ്ങി കേട്ടോ. രാവിലെ അത്യാവശ്യം ആൾക്കാർ കുറവായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊക്കെ നല്ല ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നോക്കാം, നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേന് Shivaratri ക്ക് ആകുമ്പോഴത്തേന് ഫുൾ ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാവിലെ തന്നെ കുറേ ആൾക്കാർ ബോട്ടിങ് സർവീസൊക്കെ ചെയ്യുന്ന കാണാൻ പറ്റും. ബോട്ടിങ് ഒരു പ്രത്യേക എക്സ്പീരിയൻസ് അവിടെ കാണാൻ കേട്ടോ. കുംഭമേളയൊക്കെ ആയതുകൊണ്ടായിരിക്കാം അത്യാവശ്യം സന്യാസിമാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ നമ്മൾ വൺ ബൈ വൺ ഓരോ ഘാട്ടുകളായിട്ട് ഇങ്ങനെ നടന്ന് കാണുകയായിരുന്നു. അമ്പലത്തിലൊക്കെ അത്യാവശ്യം തിരക്കുണ്ട്, അത്യാവശ്യം ക്യൂ കാണുന്നുണ്ട് കേട്ടോ. രാവിലെ സൺറൈസൊക്കെ കണ്ട് അതിൻ്റെ ആ ഒരു ദൃശ്യങ്ങളെല്ലാം ആസ്വദിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് സൈഡിൽ തന്നെ ശവം ദഹിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു കാണാനുണ്ടായത് കേട്ടോ. അതൊരു എന്താ പറയുക, രാവിലെ തന്നെ നമുക്കൊരു വേറൊരു ഫീലായിരുന്നു.
ഈ ഘാട്ടുകളുടെയൊക്കെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ബോട്ടിങ് നടത്തുന്ന കേട്ടോ ആൾക്കാർ. വൺ ബൈ വൺ ഇങ്ങനെ ഘാട്ടുകൾ കൂടി പോകുന്നത് നല്ല രസമാണ്. നമുക്ക് ആ ഒരു ലോങ് വ്യൂ കിട്ടും, നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും രാവിലെ ഇങ്ങനെ പോകുന്നുണ്ട്. അത് കാഴ്ചകൾ കാണാൻ തന്നെ രസമാണ് കേട്ടോ. തോണികൾ നിർത്തിയിട്ടതും എല്ലാം കൂടി കാണാൻ നല്ല രസമുണ്ട്. ചില ആൾക്കാർ ഇത് എന്തൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പല പല കാഴ്ചകളാണ് ഓരോ ഫ്രെയിമിലും നമുക്ക് കാണാൻ പറ്റുക. അങ്ങനെ കുറച്ച് സമയം ഒരു വാക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോയി കേട്ടോ. ഇവിടെ ആൾക്കാരാണെങ്കിൽ ഇതാ തലേദിവസം വന്ന് ടെൻ്റൊക്കെ അടിച്ച് സ്റ്റേ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് ആശ്രമത്തിലേക്ക് പോവാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ആശ്രമം. അപ്പോൾ ആശ്രമത്തിലേക്ക് തിരിച്ച് നമ്മൾ കയറാണ്. ഇവിടെ തന്നെ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊരു ഏരിയ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഷോപ്പുണ്ട് തൊട്ട് മുട്ടിയിട്ട് തന്നെ. അപ്പോൾ അവിടുന്ന് രാവിലെ കോഫിയും ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ചായക്കടക്കാരനെ കണ്ടപ്പോൾ നരേന്ദ്രമോദിയായിട്ട് ഭയങ്കര സാമ്യം തോന്നി കേട്ടോ. അതേപോലെ ഒരു വേഷവും അതേപോലെ ഒരു താടിയും തലയും ചായക്കടയും ഭയങ്കര കോമ്പിനേഷനായിരുന്നു. എല്ലാം കൊണ്ടും ഒരു മോദീൻ്റെ ഒരു ഡൂപ്പായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ, അതേ ഒരു പ്രകൃതം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം തിരിച്ച് നമ്മൾ പിന്നെയും ഘാട്ടുകളിലേക്ക് നടക്കാൻ ഇറങ്ങിയത് കേട്ടോ. അത്യാവശ്യം അന്നേരത്തേന് അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പാമ്പാട്ടികളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. Shivaratri ആയതുകൊണ്ടായിരിക്കാം കുറേ ആൾ പാമ്പുകളൊക്കെ പിടിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് Kaashi വിശ്വനാഥ ടെമ്പിളിൻ്റെ അങ്ങോട്ട് നമ്മളൊന്ന് നടക്കാനിറങ്ങിയതാണ്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ക്യൂ എല്ലാം ഒന്ന് അമ്പലത്തിൻ്റെ അകത്തൊക്കെ ഒന്ന് കയറിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് പോയതാണ്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് ക്യൂ മനസ്സിലായത്. അത്യാവശ്യം നല്ല ക്യൂ ആണ് കേട്ടോ. രാവിലെ വന്ന സമയത്ത് തന്നെ രാത്രി പോയി ക്യൂ നിന്നെങ്കിൽ നമുക്ക് കാണാമായിരുന്നു. നമ്മൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ക്യൂ ദർശനത്തിൻ്റെ ക്യൂ ആണ്. അത് എന്താ പറയുക, ഈ അടുത്ത കാലത്തൊന്നും തീരും തോന്നുന്നില്ല. എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വരും. പക്ഷേ അതിനൊന്നും നമ്മൾ മെനക്കെട്ടില്ല കേട്ടോ. നമ്മളിത് പുറത്ത് സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റും അകത്തുള്ള വിഗ്രഹ കാര്യമൊക്കെ. അങ്ങനെയൊക്കെ കണ്ടു, അത്രയേ ഉള്ളൂ. ഞാൻ ഇതിന് മുന്നേ കയറി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തിരക്കിനിടയ്ക്ക് കയറണ്ടെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ Shivaratri ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. അതുകൂടാതെ നമ്മുടെ കുംഭമേള കഴിഞ്ഞിട്ട് ഒരുവിധം എല്ലാവരും കാശിയും കൂടെ സന്ദർശിച്ചിട്ടാണ് പോകുന്നത്. ഇനി നമ്മൾ പോകുന്ന മണികർണിക ഘട്ടിലേക്ക് കേട്ടോ. ഇതാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഘട്ട്. അതിൻ്റെ കാഴ്ചകൾ കാണാം. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ശവമൊക്കെ ദഹിപ്പിക്കുന്നൊരു ഘാട്ട് കേട്ടോ. നമ്മൾ അതിൻ്റെ ഒരു കാഴ്ചകൾ കാണാമെന്ന് വെച്ചു. ഇത് പോയപ്പോൾ തന്നെ ഒരു ശവം ഇങ്ങനെ ദഹിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ലൈവായിട്ട് കാണാം കേട്ടോ. അവർ നമ്മളെ നാട്ടിലൊക്കെ ചെയ്യുന്ന പോലെ ഫുള്ളായിട്ട് മറവ് ചെയ്യൊന്നുമില്ല. നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും, കത്തി എരിയുന്നത് ഫുള്ളായിട്ട് കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിലൊക്കെ കുറേ ബോഡികൾ കൊണ്ടുവന്ന് അവർ കെട്ടഴിക്കുന്നുണ്ട്. ഓൾറെഡി ചിതയിൽ വെച്ച ബോഡീസ് ഉണ്ട്, പകുതി കത്തിയതുണ്ട്. അപ്പം അങ്ങനെ പല പല എത്ര ഒരു ദിവസം എത്ര ബോഡികൾ ഇവിടെ പിന്നെ സംസ്കരിക്കുന്നുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ എത്രയോ ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മളെ നാട്ടിലാണ് ഇങ്ങനെയൊക്കെ ആചാരങ്ങളൊക്കെ കുറവ്. ഇങ്ങോട്ട് നോർത്ത് സൈഡിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇവർക്ക് ഇതൊക്കെ ഒരു വലിയൊരു പുണ്യമായിട്ടാണ് തോന്നുന്നത്. അപ്പം കാശിയിൽ വെച്ച് മരിച്ച് ഇവിടെ തന്നെ ഇതുപോലെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി ഇവിടെ നിൽക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, റൂമ് കാര്യങ്ങളൊക്കെ. അപ്പോൾ പ്രായമായ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്ത് ഇവിടുന്ന് തന്നെ മരിക്കണം എന്നുള്ള ലെവലിലൊക്കെ നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. ഇതൊക്കെ വലിയൊരു പിന്നെ എന്താ പറയുക, ഒരു നല്ല കാര്യമായിട്ടാണ് അവർക്ക് തോന്നുന്നത്. നമുക്കത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ചിതയിലേക്കെല്ലാം വിറകൊക്കെ എടുത്ത് വെക്കുന്നത് കാണാൻ പറ്റും കേട്ടോ.
Swimming pool, swimming pool, swimming pool.
അങ്ങനെ അടുത്ത റൗണ്ടോ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോവാണ്. റൂമിൽ പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ഉറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. ചെറിയൊരു മയക്കൊക്കെ കഴിഞ്ഞ് എണീക്കുന്ന സമയത്ത് കുറേ ഫുള്ള് മറ്റേ പൂജകളെ കുറച്ച് മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടാണ് എണീറ്റത് കേട്ടോ. താഴെ വലിയ കർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും എണീറ്റൊന്ന് ഫ്രഷായിട്ട് ഒന്നും കൂടെ ഘാട്ടുകളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം രാത്രി നമുക്ക് ഒമ്പത് മണിക്ക് ട്രെയിനുണ്ട്. അതിന് മുന്നേ അതിനുള്ള കാഴ്ചകളൊക്കെ, Shivaratri യുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ കറക്റ്റ് സമയത്താണ് ഘാട്ടിലെത്തിയത് കേട്ടോ. ഫുൾ അവിടെ ദീപങ്ങൾ തെളിയിക്കുമായിരുന്നു എല്ലാവരും കൂടിയിട്ട്. ഒരു രക്ഷയുണ്ടായില്ല. അത് ഒരു സൈഡിൽ നിന്ന് തുടങ്ങി അപ്പുറത്തെ സൈഡ് വരെ നിറച്ചും നിരത്തി വെച്ചിട്ട് എല്ലാവരും ദീപം തെളിയിക്കുമായിരുന്നു കേട്ടോ. അതൊരു അടിപൊളി കാഴ്ചയായിരുന്നു. അങ്ങനെ ഘാട്ടുകളിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് മടക്കായി കേട്ടോ. ഇവിടുന്ന് അത്യാവശ്യം റോഡൊക്കെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾ പിന്നെ ഓട്ടോ പിടിച്ചിട്ടാണ് പോയത് റെയിൽവേ സ്റ്റേഷനിലോട്ട്. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്കും ഇഷ്ടംപോലെ ആൾക്കാർ തിരക്കെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലൊക്കെ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓട്ടോ പിടിച്ച് പോകാൻ തീരുമാനിച്ചത്. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മളെ കൂടെ ഉണ്ടായ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളും ഇറങ്ങാന്നുള്ള തീരുമാനത്തിലായി കേട്ടോ. എല്ലാവരും ഓരോ വഴിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് ഓരോ വഴിക്ക് നീങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ Varanasi യിലെ കാഴ്ചകൾ. അപ്പോൾ എന്തായാലും എൻ്റെ പഴയ വീഡിയോസ് കാണാത്തവരൊന്ന് Varanasi യിലെ എപ്പിസോഡ്സൊക്കെ എടുത്ത് നോക്കുക കേട്ടോ. നമ്മളെല്ലാ ഘാട്ടുകളുടെയും ഫുള്ള് ഡീറ്റെയിൽസ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.